നമസ്കാരം. ഇന്ന് ചില കൊതിയൂറുന്ന വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യാം. വളരെ മനോഹരമായ ചോക്ലേറ്റുകൾ നമുക്കാർക്കെങ്കിലും ഇഷ്ടമില്ലാതുണ്ടോ? മത്സരിച്ചല്ലേ നമ്മൾ കുട്ടികളോടൊപ്പം, അവരോട് മത്സരിച്ചാണ് നമ്മൾ കഴിക്കാറ്. ലിൻഡ്, കോൺഫിസെറി സ്പ്രിംഗ്ലി, ടോബ്ലറോൺ, ലാഡറാക്ക്, ഹാൽബ, കെയ്ലർ, ഒവോമാൾട്ടിൻ, വില്ലാസ്. വളരെ പ്രശസ്തമായ, ഇതിൽ രണ്ട് പേര് മാത്രമേ എനിക്ക് പരിചിതമായിട്ടുള്ളൂ, മറ്റതൊന്നും എനിക്ക് പരിചയമില്ല. പ്രശസ്തമായ സ്വിസ് ചോക്ലേറ്റുകളാണ്. ഇത് രണ്ടും ഞാൻ കഴിച്ചിട്ടുണ്ട്, ലിൻഡും ടോബ്ലറോണും കഴിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചോക്ലേറ്റുകളിൽ പെടുന്നതാണിതൊക്കെ. ഇത് രണ്ടും നമുക്ക് പരിചയമുണ്ടെങ്കിൽ ഇനി ഇതെല്ലാം നമുക്ക് പരിചിതമാവാൻ പോവുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസം യൂറോപ്പ് നാല് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ഒപ്പിട്ട കരാർ, എഫ്റ്റ. ആ കരാർ പ്രകാരം അവിടെയുള്ള സാധനങ്ങൾ ഇങ്ങോട്ടും ഇവിടെയുള്ള സാധനങ്ങൾ അങ്ങോട്ടും പോകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. Under the India EFTA Free Trade Agreement, Indian customers will get access to high quality Swiss products such as watches, chocolates, biscuits and clocks at lower prices, as India will phase out customs duties under the trade pact on these goods over ten years. അടുത്ത പത്ത് വർഷത്തിനിടയ്ക്ക് നിലവിലുള്ള താരിഫുകൾ, കസ്റ്റംസ് നികുതിയൊക്കെ പൂർണ്ണമായും എടുത്തു കളഞ്ഞുകൊണ്ട് ഏറ്റവും നല്ല ചോക്ലേറ്റുകൾ, ഏറ്റവും നല്ല വാച്ചുകൾ, ഏറ്റവും നല്ല ബിസ്ക്കറ്റുകൾ ഇന്ത്യയിലോട്ട് വരാനുള്ളതാണ് ഈ കരാർ. ഇന്ത്യയിലോട്ട് വരുന്നത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് പോകുന്നതുമുണ്ട് കരാറിൻ്റെ ഭാഗം. എന്തായാലും vizhinjam തുറമുഖത്തിൻ്റെ പരിസരത്തിരിക്കുന്നവർക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിച്ചാൽ, ഇന്ത്യ മുഴുവൻ എത്തേണ്ട സാധനങ്ങൾ vizhinjam തുറമുഖം വഴിയായിരിക്കും വരിക. അപ്പോൾ സാധനങ്ങൾ വന്നാൽ അത് വെയർഹൗസിൽ സൂക്ഷിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ചോക്ലേറ്റ് പോലുള്ളതാണെങ്കിൽ റീഫർ കണ്ടെയ്നറുകളിലായിരിക്കും. പിന്നെ അതിൻ്റെ ലോജിസ്റ്റിക് പാർട്ട് തുടങ്ങിയ വലിയ വലിയ സാധ്യതകൾ നമുക്കുണ്ട്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ വരുന്നുവെന്ന് മാത്രമല്ല, ഇവിടുന്ന് പോകുന്നതിനെക്കുറിച്ചൊരു മലയാളിയായ ഗൗതം നായർ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഈ മാട്രിക്സ് ക്ലോത്തിങ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ജോയിൻറ്റ് പ്രൊമോട്ടറാണ്. അദ്ദേഹം പറയുന്നത്, within three years he expects Matrix Clothing Private Limited's exports to the E U, European Union and U K to more than double from current levels. The industry is very excited. ഒരു വളരെ ആകാംക്ഷാഭരിതരായിരിക്കുകയാണ്, വളരെ എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. ഈ കരാറിലൂടെ അവർക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. For Matrix Clothing M D Gautam Nair is also tempering his optimism. Companies are wary because we have been waiting for a long time for the deals to happen.
ഈ കരാറിലൂടെ അവർക്ക് വലിയ പ്രതീക്ഷയാണ്. അവരുടെ വ്യാപാരം ഇരട്ടിക്കും, മോർ ദാൻ ഡബിൾ ആകുമെന്നാണ്. അവരുടെ കയറ്റുമതി ഇരട്ടിക്കും. ഡൽഹിയിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വസ്ത്രവ്യാപാര രംഗത്ത്, നിർമ്മാണ രംഗത്തിരിക്കുന്ന അദ്ദേഹത്തിന് വളരെ പ്രതീക്ഷ നൽകുന്നതാണ് ഇന്ത്യയും ഈ എഫ്റ്റ നാല് യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒപ്പിട്ട ഈ കരാർ. The hope is that such deals will give a level playing field to India's textile sector, which comprise more than forty percent of the nation's annual exports. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ പതിനാല് ശതമാനം വസ്ത്രങ്ങളുടേതാണ്. വസ്ത്രങ്ങളുടെ ഇനത്തിലാണ് കയറ്റുമതിയുടെ പതിനാല് ശതമാനം വരുന്നത്. അത് പതിനഞ്ചോ പതിനാറോ പതിനേഴോ ഒക്കെ ആയിട്ട് കൂടും. Employs more than forty five million people directly, നേരിട്ട് നാലര കോടി ജനങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയാണ് ഈ ടെക്സ്റ്റൈൽ തുണി മേഖല. അതുകൂടാം, അത് അഞ്ച് അഞ്ച് കോടിയും ആറ് കോടിയുമായിട്ട് വളരാം. And contributes over four percent to gross domestic product. G D പിയുടെ നാല് ശതമാനം ഈ മേഖലയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. തുണികൾ മാത്രമല്ല നമ്മൾക്ക് കയറ്റിവിടാൻ പറ്റുക. Marine goods, auto and machine parts, chemicals, leather, footwear and gems and jewellery products are also poised to benefit. ഒരു വലിയ നിര ഇന്ത്യൻ സാധനങ്ങൾ യൂറോപ്യൻ മാർക്കറ്റിലോട്ട് പോകാവുന്ന തരത്തിൽ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഇവിടെ ഇളവ് കൊടുക്കുന്നത് പോലെ തന്നെ അവിടെയും ഇളവ് കൊടുക്കുമ്പോൾ നമ്മുടെ കോസ്റ്റ് ഫൈനൽ പ്രൈസിൽ വലിയ കുറവ് വരുന്നു. അങ്ങനെ അത് മാർക്കറ്റിൽ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്നതാണ് ഈ കരാറിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ ആനുകൂല്യം. Negotiations with the U K and Australia. ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യത്തിന് പുറമേയുള്ള എഫ് ടി എ കുറിച്ച് കൂടി നമ്മൾ അറിയുന്നത് നല്ലതാണ്. Negotiations with the U K and Australia are likely to culminate after the Indian elections in April May. വരാൻ പോകുന്ന ഇലക്ഷൻ കഴിയുന്നതോടുകൂടി യു കെയും ഓസ്ട്രേലിയയുമായിട്ടുള്ള കരാർ ഒപ്പിടും. While talks with Oman have already concluded. ഒമാനുമായിട്ടുള്ള ചർച്ച ഓൾമോസ്റ്റ് കൺക്ലൂഡ് ചെയ്തു. And an agreement may be signed as soon as this month. ഈ മാസം തന്നെ ഒമാനുമായിട്ടുള്ള കരാർ ഒപ്പിടും. അപ്പോൾ ഒമാനാകുന്നു, യു കെ ആകുന്നു, ഓസ്ട്രേലിയ ആകുന്നു, നേരത്തെ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളാകുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ എന്താണ് സംഭവിക്കുക? India finally embraces trade deals as companies look past China. ചൈനയ്ക്ക് പുറമേ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന് ലോകം മുഴുവനുമുള്ള കമ്പനികൾക്ക് മനസ്സിലാകുന്നു, മാനുഫാക്ചറേഴ്സിന് മനസ്സിലാകുന്നു. അവർ പുതിയ ഡെസ്റ്റിനേഷനായി ഇന്ത്യയിലോട്ട് വരാൻ തയ്യാറെടുക്കുന്നു. അപ്പോൾ വളരെ പോസിറ്റീവാണ് ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കരാറുകൾ. അവിടെയുള്ള കമ്പനികൾ അറിയുന്നു, അതിനു പുറമെ ലോകത്തുള്ള മറ്റു കമ്പനികളും അറിയുന്നു. അതിലൂടെ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി, കയറ്റുമതി ഇവയെല്ലാം വർദ്ധിക്കുന്നു. ഇറക്കുമതിയിലൂടെ നമ്മുടെ വ്യാപാര സാധ്യതയും കൂടുന്നു. ഇവയൊക്കെ ഉപയോഗപ്പെടുത്താൻ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പരിസരത്തിരിക്കുന്നവർ, കേരളത്തിലിരിക്കുന്നവർ, എന്നെ ശ്രവിക്കുന്നവർ തീർച്ചയായും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന.
അമേരിക്കയിലെ ഫോക്സ് ട്വൻറ്റി നയൻ ഫിലാഡൽഫിയ എന്ന് പറയുന്ന ചാനൽ ഏകദേശം മൂന്ന് മിനിറ്റുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തു. എന്താണ് കാരണമെന്നറിയാമോ? Philadelphia port welcomes the largest ship to ever call at the East Coast. അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് അവരുടെ, ന്യൂയോർക്ക് പോലുള്ള സ്ഥലങ്ങളൊക്കെ ഇരിക്കുന്ന ആ കിഴക്കൻ തീരം മൂവായിരത്തി എഴുന്നൂറ് മൈലുണ്ട് കടൽ. ആ കിഴക്കൻ തീരത്ത് ആദ്യമായിട്ട് Philadelphia port welcomes the largest ship to ever call at the East Coast. നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ ലാർജസ്റ്റ് ഷിപ്പിനെ അവർ സ്വീകരിക്കുന്നതിൻ്റെ ആഘോഷം നടക്കുകയാണ്. എന്താണ് ഈ ലാർജസ്റ്റ് ഷിപ്പിൻ്റെ അളവ്? പതിനാറായിരം ടി യു ആണ്. പതിനാറായിരം ടി യു. ഇവിടെ ഇരുപത്തിനാലായിരത്തിന് ഇന്ന് വേണമെങ്കിൽ കയറാവുന്നതാണ് വിഴിഞ്ഞം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ആഘോഷമാണ് നടത്തേണ്ടത്? ഫിലാഡൽഫിയയുടെ കഥ കേട്ടിട്ട് നമുക്ക് വരാം. The thousand three hundred foot long ship, ആയിരത്തി മുന്നൂറ് അടി നീളമുള്ള C M A C G M Marco Polo is now at the Packer Avenue Marine Terminal on the river Delaware. ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കപ്പൽ C M A C G M എന്ന് പറയുന്ന ആയിരത്തി മുന്നൂറ് അടി നീളമുള്ള കപ്പൽ അവരുടെ ഡെലാവേർ നദിയിലെത്തിയിട്ടുണ്ട്. The ship has sixteen thousand containers, mostly filled with fruit and vegetables such as clementines from Morocco. ഒരു പ്രത്യേകതരം ഫ്രൂട്ടാണ് അവരുടെ. മൊറോക്കോ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്ത് നിന്ന് കയറ്റിവിട്ട ഫ്രൂട്ട്സുമായിട്ടാണ് ഈ കപ്പൽ അമേരിക്കയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂവായിരത്തി എഴുന്നൂറ് മൈൽ ദൂരമുള്ള കടലിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കപ്പൽ എത്തുമ്പോൾ ഏതൊക്കെയാണ് അവിടെ വലിയ വലിയ പോർട്ടുകളുണ്ട്? New York and New Jersey, Port of Savannah, Port of Virginia, Port of Charleston, Port of Boston, Jacksonville port, Port of Portland, Baltimore port. ഇത്രയും പോർട്ടുകൾ അവിടെയുണ്ട്. ഇതുകൂടാതെയാണ് ഇപ്പോഴത്തെ ഫിലാഡൽഫിയ പോർട്ടിനെ കുറിച്ചും പറയുന്നത്. ഇത്രയും പോർട്ടുകളിൽ ഒന്നും ഒരു പതിനാറായിരം ടി യു കപ്പൽ ഇതുവരെയും കയറിയിട്ടില്ല. ആ കിഴക്കൻ തീരത്തെ ആദ്യമായിട്ടാണ് പതിനാറായിരം ടി യു കപ്പൽ Philadelphia port welcomes the largest ship to ever call at the East Coast. അങ്ങനെ ഒരു ആഘോഷം അവിടെ നടക്കുന്നതിനെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട് വരുന്നത്. According to officials, Marco Polo is part of C M A C G M's NMEXX service, which is said to have an economic impact of around eighty one million dollar annually. ഒരു കപ്പൽ company, C M A C G M എന്ന് പറയുന്ന ഒരു കപ്പൽ കമ്പനി അവിടെ ചെല്ലുന്നതിലൂടെ എൺപത്തൊന്ന് മില്യൺ ഡോളറിന്റെ ഇക്കണോമിക് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാൻ പറ്റുന്നു. പുറമെ offer six hundred jobs in Greater Philadelphia. ഒരു കപ്പൽ കമ്പനി മാത്രമാണ് ഈ ഒരു ഇക്കണോമിക് ഇമ്പാക്റ്റും ഈ തൊഴിലവസരവും അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. Philaport C E O Jeff Theobald said, The ship is the result of many years of hard work. നമ്മളെപ്പോലെ മുപ്പത് വർഷമൊക്കെ അവർ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരുപാട് വർഷത്തെ കഠിന പ്രയത്നത്തിൻ്റെ ഒടുവിലാണ് ഇങ്ങനെ ഒരു കപ്പൽ അവിടെ എത്തിയത്. Is the result of many years of hard work and preparation for a new class of ship. ഇങ്ങനെയുള്ള ഒരു പുതിയ റേഞ്ചുള്ള കപ്പലുകൾ, ഈ റേഞ്ചിലുള്ള കപ്പലുകൾ അവിടെ എത്താൻ ദീർഘനാളത്തെ പ്രയ പ്രയത്നം അവർ നടത്തി, പ്രവർത്തനം നടത്തി, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി. ഇവിടെ ഒരുക്കങ്ങളെല്ലാം ഒടയതമ്പുരാൻ നടത്തി വെച്ചിരിക്കുകയാണ്. നമ്മളേതായിട്ട് പ്രത്യേക ഒരുക്കങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മളൊരു ബ്രേക്ക് വാട്ടർ ഇടുന്നു. ഇവിടെ സമരം ചെയ്ത സുഹൃത്തുക്കൾ, സഹോദരങ്ങളോടൊരു അഭ്യർത്ഥനയാണ് ഞാൻ വെക്കുന്നത്. ഓരോ രാജ്യങ്ങൾ അവർക്കില്ലാത്ത പരിമിതികൾ അതിജീവിക്കുവാൻ അവരുപയോഗിക്കുന്ന വാക്കുകൾ കേട്ടല്ലോ. Many years of hard work and preparation for a new class of ships. പതിനാറായിരം ടി യു പോലുള്ളൊരു കപ്പലിനെ പ്രവേശിപ്പിക്കുവാൻ അവരെടുക്കുന്ന പ്രയത്നം, യജ്ഞം, ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിനാലായിരം ടി യു കപ്പലിനെ പ്രവേശിപ്പിക്കുവാൻ ദയവ് ചെയ്ത് നിങ്ങൾ സഹകരിക്കുകയല്ലേ വേണ്ടത്? അമേരിക്കയേക്കാൾ അപ്പുറം വളരാൻ കഴിയുന്ന ഒരു തലത്തിലോട്ട് വിഴിഞ്ഞം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുമെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ അവരാഘോഷിക്കുന്നു. പതിനാറായിരം കിട്ടിയപ്പോൾ അവർ ടി വിയിൽ സ്പെഷ്യൽ ന്യൂസ് കൊടുക്കുന്നു. നമ്മൾ ഇരുപത് ഇരുപത്തിനാലായിരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Signing off, Elias John.